അരിക്കൊമ്പനെ തിരിച്ച് ചിന്നക്കനാലിലേക്ക് കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് മൃഗസ്നേഹികളുടെ സംഘം വീണ്ടും രംഗത്ത്. ആവശ്യമുന്നയിച്ച് ബി ജെ പി ദേശീയ നേതൃത്വത്തെ സംഘം സമീപിച്ചു. ദേശീയ നേതൃത്വത്തിന് ആവശ്യമുന്നയിച്ചുകൊണ്ടുള്ള മെമ്മോറാണ്ടം നൽകുന്ന ദൃശ്യങ്ങൾ മീഡിയാനെറ്റിന് ലഭിച്ചു.
കഴിഞ്ഞ ദിവസം ഇടുക്കി ജില്ലയിൽ സന്ദർശനം നടത്തിയ ബി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടിയെയാണ് സംഘം സന്ദർശിച്ചത്. ഇതര ജില്ലകളിൽ നിന്നുള്ള അഞ്ചംഗ സംഘമാണ് ആവശ്യമുന്നയിച്ചുകൊണ്ട് ബി ജെ പി നേതൃത്വത്തെ സമീപിച്ചത്. കേന്ദ്ര സർക്കാരിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാനാവൂ എന്നും സംസ്ഥാന ഗവൺമെന്റിൽ വിശ്വാസമില്ലെന്നും സംഘം പറഞ്ഞു. അരിക്കൊമ്പൻ കൊലയാളി ആന അല്ലെന്നും അവനെ വീണ്ടും തിരികെ ചിന്നക്കനാലിലേക്ക് എത്തിക്കണമെന്നും സംഘം ആവശ്യപ്പെടുന്നുണ്ട്. തുടർന്ന് അരിക്കൊമ്പനെ തിരികെ എത്തിക്കണമെന്നാവശ്യപ്പെടുന്ന മെമ്മോറാണ്ടവും അബ്ദുള്ളക്കുട്ടിക്ക് കൈമാറി. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ മീഡിയാനെറ്റ് ന്യൂസിന് ലഭിച്ചു. വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കേണ്ടത് ബി ജെ പി സംസ്ഥാന നേതൃത്വവും ദേശീയ നേതൃത്വവുമാണെന്നാണ് ജില്ലാ കമ്മിറ്റിയുടെ വിശദീകരണം.
ഇതൊരു ജനകീയ വിഷയം, അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ ഇടുക്കി ജില്ലയെ തന്നെ പ്രകമ്പനം കൊള്ളിച്ച ഒരു വിഷയമാണ്. ഈ വിഷയത്തിൽ തീർച്ചയായിട്ടും ഒരു ജില്ലാ സമിതി എന്ന നേതൃത്വ ജില്ലാ സമിതിയുടെ ഒരു തീരുമാനം പറയുവാൻ ഇപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഇത് ഈ വിഷയം സംസ്ഥാന തലവും കൂടി ചേർന്ന് ആലോചിച്ച് മാത്രമേ ഇതിനൊരു തീരുമാനം പറയാൻ സാധിക്കൂ.
അരിക്കൊമ്പനെ ചിന്നക്കനാലിൽ നിന്നും മാറ്റിയതിനു ശേഷം വലിയ രീതിയിലുള്ള ആശ്വാസമാണ് നാട്ടുകാർക്കുള്ളത്. അരിക്കൊമ്പനെ മാറ്റിയതിനു ശേഷം കാട്ടാനാക്രമണം ചിന്നക്കനാൽ മേഖലയിൽ എഴുപത് ശതമാനത്തോളം കുറഞ്ഞതായാണ് പഞ്ചായത്ത് അധികൃതരും വ്യക്തമാക്കുന്നത്. എന്തായാലും അരിക്കൊമ്പനായി വീണ്ടും മൃഗസ്നേഹികൾ രംഗത്ത് വരുന്ന സാഹചര്യത്തിൽ മേഖലയിൽ പ്രതിഷേധങ്ങൾക്കും കാരണമാകുമെന്നാണ് സൂചന. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.